KPCC president സ്ഥാനത്തു നിന്ന് K Sudhakaran മാറിയത് നിരുപാധികമാണ്, നിരുപാധികമല്ല ഉപാധികളോടുകൂടിയാണ് എന്നാണ് മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ K Sudhakaran തന്നെ പറയുന്നത്. K Sudhakaran KPCC president സ്ഥാനത്ത് നിന്ന് മാറുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾ പറയാത്ത കാര്യം, കോൺഗ്രസ് നേതാക്കൾ ഒളിപ്പിച്ചു വെച്ച കാര്യം വെളിപ്പെടുത്തുകയാണ് K Sudhakaran ചെയ്യുന്നത്. അതും മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ. അതുകൊണ്ട് കള്ളം പറയാൻ സാധ്യതയില്ല. മലയാള മനോരമ തെറ്റായ ഒരു വാർത്ത K സുധാകരനെ കുറിച്ച് പറയുകയുമില്ല, അത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മലയാള മനോരമ ഓൺലൈനിൽ നൽകിയ ഇന്റർവ്യൂവിൽ K Sudhakaran പറഞ്ഞത് അവിശ്വസിക്കേണ്ട കാര്യമില്ല, ഉപാധികളോട് കൂടിയാണ് K Sudhakaran KPCC president സ്ഥാനത്തു നിന്ന് മാറിയത് എന്ന് വെളിപ്പെടുത്തുന്നത് K Sudhakaran തന്നെയാണ്. എന്തൊക്കെയാണ് K Sudhakaran പറഞ്ഞത്? മലയാള മനോരമ ഓൺലൈനിൽ വന്ന ഇന്റർവ്യൂ വായിക്കാം. അത് ഇങ്ങനെയാണ്. തലക്കെട്ട്: നിയമസഭാ സീറ്റ് UDF വന്നാൽ മന്ത്രിസ്ഥാനം. ഇതാണ് K സുധാകരന് കൊടുത്ത വാഗ്ദാനം. നിയമസഭാ സീറ്റ്, അത് ഏത് നിയമസഭാ സീറ്റായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പേരാവൂർ ആയിരിക്കും. Sunny Joseph KPCC president ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് പേരാവൂർ. KPCC പ്രസിഡന്റായി കഴിഞ്ഞാൽ മത്സരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ആ സീറ്റിൽ മത്സരിക്കും. കോൺഗ്രസിന് എളുപ്പം ജയിച്ചു വരാൻ കഴിയുന്ന സീറ്റാണ്, അതുകൊണ്ട് MLA ആകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇനി UDF വന്നാൽ മന്ത്രിയാക്കും. ഇതാണ് രണ്ടാമത്തെ വാഗ്ദാനം. UDF വന്നാൽ മന്ത്രിയാക്കും എന്ന്. ഏത് മന്ത്രിസ്ഥാനം എന്നൊന്നും പറയുന്നില്ല, മന്ത്രിയാക്കും എന്ന് ഹൈക്കമാൻഡ് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് എന്നാണ്. KC Venugopal എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് K Sudhakaran പറയുന്നത്. എല്ലാ കാലത്തും KC വേണുഗോപാലുമായി സാഹോദര്യ തുല്യമായ ബന്ധമാണ്, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുകൂടി പറയുന്നു K Sudhakaran. നിയമസഭാ സീറ്റ് UDF വന്നാൽ മന്ത്രിയാക്കും, ഒത്തുതീർപ്പ് ഫോർമുല വെളിപ്പെടുത്തി K Sudhakaran. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആണ്. ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്. K Sudhakaran KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത് പാർട്ടിയിലും സർക്കാരിലും വിവിധ പദവികൾ നൽകുമെന്ന നേതൃത്വത്തിന്റെ ഉറപ്പിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുമെന്നും UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയുടെ ഭാഗമാക്കുമെന്നും ഹൈക്കമാൻഡ് ഉറപ്പ് നൽകിയതായി K Sudhakaran Manorama ഓൺലൈനോട് പറഞ്ഞു. KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം ആദ്യമായാണ് പദവി ഒഴിയേണ്ടി വന്ന സാഹചര്യത്തെപ്പറ്റി സുധാകരന്റെ വെളിപ്പെടുത്തൽ. KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് മാറണമെന്ന് ഡൽഹിയിൽ വെച്ച് KC വേണുഗോപാലാണ് ആവശ്യപ്പെട്ടതെന്ന് സുധാകരൻ പറഞ്ഞു. ബെൽഗാവി സമ്മേളനത്തിന് ശേഷം 6 PCC അധ്യക്ഷന്മാർ രാജ്യത്ത് മാറിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി നേതൃത്വം കേരളത്തിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണുഗോപാൽ പറഞ്ഞു. എനിക്കും മറ്റു പല സ്ഥാനങ്ങളും നൽകാമെന്നും പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും പ്രത്യേക ഇളവ് നൽകി നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം നൽകുമെന്നും സർക്കാരിന്റെ ഭാഗമാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് വെളിപ്പെടുത്തൽ, മലയാള മനോരമയിൽ വന്ന വെളിപ്പെടുത്തൽ. അതിനുശേഷം എന്തുകൊണ്ടാണ് ഒരു ആശയക്കുഴപ്പമുണ്ടായത്? KPCC president സ്ഥാനത്ത് നിന്ന് മാറും, മാറ്റില്ല, ഞാൻ മാറില്ല എന്നൊക്കെ പറയാൻ കാരണം, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി തീരുന്നതുവരെ, നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ KPCC president സ്ഥാനത്ത് തുടരണമെന്നും ആ പോരാട്ടം, പിണറായി വിജയനെ താഴെ ഇറക്കാനുള്ള പോരാട്ടം നയിക്കാൻ എനിക്ക് അവസരം നൽകണമെന്നും KC വേണുഗോപാലിനോട് പറഞ്ഞിരുന്നു. അതിന് അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനുശേഷമാണ് ഹൈക്കമാൻഡ് എന്നെ വിളിക്കുന്നത്, മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും എന്നോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എവിടെയും ഒഴിയാൻ പറഞ്ഞിട്ടില്ല, മാറാൻ പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും പരിശോധിക്കട്ടെ, താങ്കളുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് നോക്കട്ടെ എന്നാണ് മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. കണ്ണൂരിൽ കേരളത്തിൽ CPM-നെതിരെ താൻ നടത്തുന്ന പോരാട്ടത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു ഖാർഗെക്ക്. പക്ഷേ ഖാർഗെക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് K Sudhakaran പറയുന്നത്. അതിനുശേഷം K Sudhakaran പറയുന്നു, മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും എന്നോട് മാറാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ധരിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ KPCC president സ്ഥാനത്ത് തുടരാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് താൻ മാറില്ല, തന്നോട് ആരും മാറാൻ പറഞ്ഞിട്ടില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്നാണ് K Sudhakaran വിശദീകരിക്കുന്നത്. എന്നാലും നേരത്തെ KC Venugopal പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്താണ് KC വേണുഗോപാലുമായുള്ള ബന്ധം എന്ന് ഇന്റർവ്യൂവിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്. കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം, കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കുക എൻ്റെ രാഷ്ട്രീയ ദൗത്യമാണ്. KC വേണുഗോപാലും ഞാനും തമ്മിൽ സാഹോദര്യ തുല്യമായ ബന്ധമാണ്. 1993 കണ്ണൂർ DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗ്രൂപ്പുകളെ വെല്ലുവിളിച്ച് ഞാൻ മത്സരിച്ചപ്പോൾ വേണു KSU സംസ്ഥാന പ്രസിഡന്റാണ്. കരുണാകരനോടൊപ്പം നിന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. A ഗ്രൂപ്പും I ഗ്രൂപ്പും എതിർത്തിട്ടും അന്ന് ഞാൻ ജയിച്ചു. എല്ലാ കാലത്തും വേണുഗോപാൽ എന്നെ സഹായിച്ചിട്ടേയുള്ളൂ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വേണുഗോപാൽ എന്നെ സഹായിക്കും, എന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ അനുവദിക്കും. ജയിച്ചാൽ UDF അധികാരത്തിൽ വന്നാൽ നല്ല പദവി നൽകും. അത് എന്ത് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ മന്ത്രിസ്ഥാനം മാത്രമാണോ K സുധാകരന്റെ മനസ്സിലുള്ളത്? ഉപമുഖ്യമന്ത്രി സ്ഥാനമുണ്ടോ, മുഖ്യമന്ത്രി സ്ഥാനവുമുണ്ടോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് K Sudhakaran പ്രഖ്യാപിക്കുന്നു. UDF ജയിച്ചാൽ ഒരു പദവി ലഭിക്കും എന്നും പറയുന്നു. എന്ന് വെച്ചാൽ ലോക്സഭാ MP സ്ഥാനം രാജിവെക്കാൻ K Sudhakaran തയ്യാറാണ് എന്നർത്ഥം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പേരാവൂരിൽ മത്സരിക്കുന്നതിന് വേണ്ടി MP സ്ഥാനം രാജിവെക്കും എന്ന് തന്നെയാണ് K Sudhakaran വെളിപ്പെടുത്തുന്നത്. ഏതായാലും കോൺഗ്രസിനകത്ത് പുതിയ ചർച്ചയ്ക്ക് ഈ ഇന്റർവ്യൂ വഴിവെക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം KPCC president സ്ഥാനത്ത് നിന്ന് മാറാൻ ചില ഉറപ്പുകൾ നൽകുക, ആ ഉറപ്പുകൾ പാലിക്കണം എന്ന് അദ്ദേഹം പരസ്യമായി പറയുക, പാലിക്കുമെന്ന് വിശ്വാസമുണ്ട് എന്ന് K sudhakaran പരസ്യമായി പറയുക. ഇതൊക്കെ കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസിൽ നടക്കുന്നത് ആദ്യമായിട്ടാണ്. മുൻ പ്രസിഡന്റുമാരൊക്കെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയത് എങ്ങനെയാണ് എന്ന അനുഭവമുണ്ട് കേരളത്തിലെ കോൺഗ്രസിൽ. ഒരു രാത്രി മാറ്റുകയാണ് ചെയ്തത്. നേരെ പുലരുമ്പോൾ പത്രത്തിലൂടെയാണ്, വാർത്തകളിലൂടെയാണ് KPCC president സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയ വിവരം മുൻ പ്രസിഡന്റുമാർ അറിയുന്നത് എന്നതും ഒരു വസ്തുതയാണ്. അതിൽ നിന്നെല്ലാം മാറി ഒരു ഉപാധി വെച്ച് KPCC president സ്ഥാനത്ത് നിന്ന് മാറുകയാണ് K sudhakaran ചെയ്തത് എന്നാണ് K sudhakaran മലയാള മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. ഇത് കോൺഗ്രസ് നേതാക്കൾ എങ്ങനെ എടുക്കും, ഏത് രൂപത്തിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നാളെ നടക്കും എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും.